പച്ചരി ഒരു 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം വാല വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ അപ്പത്തിനൊക്കെ പൊടിപ്പിക്കില്ലേ, അതുപോലെ പൊടിപ്പിച്ച് കൊണ്ടുവരണം. പച്ചപ്പൊടി കൊണ്ടാണ് നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതേ പൊടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു 3 കപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 3/4 കിലോളം പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. 3 മുട്ട ആഡ് ചെയ്തു. പിന്നെ നമ്മൾ നാളികേരപ്പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നാളികേരപ്പാൽ നമ്മൾ 3 തേങ്ങയുടെ തെമ്പാലാണ് എടുത്തിരിക്കുന്നത്. അതൊഴിച്ച് കുറച്ച് കുറച്ചായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ പച്ചപ്പൊടി ആയ കാരണം പെട്ടെന്ന് തന്നെ വെള്ളം കൂടും. അപ്പോൾ തെമ്പാൽ ഏറ്റവും കുറച്ച് നമ്മൾ യൂസ് ചെയ്യുക, നല്ല കട്ടിക്കുള്ളത് യൂസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ആ മധുരം ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അച്ചങ്ങോട്ട് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അച്ച് നന്നായി ചൂടാവുമ്പോൾ നമ്മുടെ ബാറ്ററിലേക്ക് അത് മുക്കിയിട്ട് ഇതിൽ മുക്കാൻ വേണ്ടത്. ബാറ്ററിൽ വേണമെങ്കിൽ ജീരകവും എള്ളും കുറച്ചിടാം കേട്ടോ. നമ്മൾ കുറച്ച് എള്ള് മാത്രമാണ് ഇട്ടത്. നമ്മുടെ അച്ച് ചൂടായിട്ടുണ്ട്. അത് ഇതിലേക്ക് മുക്കി പിന്നെ നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് ഇതങ്ങോട്ട് മുക്കി വെച്ചാൽ നമ്മുടെ അച്ചപ്പം റെഡിയാവും. അപ്പോൾ എളുപ്പമല്ലേ? ഇതിപ്പോൾ ഞാൻ 2 കിലോന് ഉണ്ടാക്കി. അപ്പോൾ നമുക്ക് കൊതിയൊക്കെ തോന്നുമ്പോൾ ഒരു ഗ്ലാസ് പൊടിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ 2 അച്ചുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള അച്ചപ്പം നമുക്ക് ഉണ്ടാക്കാം.